തികച്ചും യാദൃശികമായ സംഭവമാണ് കല്ലടയാറ്റിൽ ഇന്നലെ ഉച്ചയ്ക്കുണ്ടായത്. പുനർജന്മം എന്നൊക്കെ പറയുന്നത് ഇതിനെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഒഴുക്കിൽപ്പെട്ട വീട്ടമ്മ ഒരാപത്തും കൂടാതെ രക്ഷപ്പെട്ടത്. കരകവിഞ്ഞൊഴുകിയ കല്ലടയാറ്റിൽ വീണ് പത്ത് കിലോമീറ്ററോളം ഒഴുക്കിൽപ്പെട്ട കൊല്ലം സ്വദേശിനിയായ അറുപത്തിനാലുകാരി ഇതാ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അത്ഭുതമെന്ന് മാത്രമേ ഇതിനെ പറയാൻ കഴിയൂ. കിഴക്കേ കുളക്കടയിലെ ശ്യാമളമ്മയാണ് വീടിന് സമീപത്തെ പുഴയോരത്ത് തുണി അലക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് വെള്ളത്തിലേക്ക് തെന്നി വീണ് ജീവന് തന്നെ അപകടാവസ്ഥയിലായത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയിൽ നദി കര കവിഞ്ഞൊഴുകിയിരുന്നു. ശ്യാമളയമ്മയ്ക്ക് നീന്താൻ അറിയില്ലായിരുന്നു. എന്നിരുന്നാലും താഴെയുള്ള വള്ളിച്ചെടികളിൽ പിടിച്ചു നിൽക്കുമ്പോൾ അവരുടെ കരച്ചിൽ ചില പ്രദേശവാസികൾ കേട്ടതിനെ തുടർന്ന് അവർക്ക് രണ്ടാം ജീവിതത്തിലേക്ക് കടന്നു. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു സംഭവം. നാട്ടുകാരാണ് പുത്തൂർ പോലീസിൽ വിവരം അറിയിച്ചത്. തുടർന്ന് ശാസ്താംകോട്ട ഫയർഫോഴ്സിന് പോലീസ് വിവരം കൈമാറി. ഉടൻ സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് സംഘം നാട്ടുകാരുടെ സഹായത്തോടെ വീട്ടമ്മയെ രക്ഷപ്പെടുത്തി കരക്കെത്തിക്കുകയായിരുന്നു. നദീതടത്തിൽ അഗാധ ഗർത്തങ്ങൾക്ക് പേര് കേട്ട ഉരുളുമലയിലാണ് ശ്യാമളയമ്മ വള്ളിച്ചെടികളിൽ കുടുങ്ങിയത്. തുടർന്ന് ചെറുപൊയ്ക മംഗലശ്ശേരി കടവിന് സമീപത്ത് നിന്ന് നിലവിളി കേട്ട് നോക്കിയ പരിസരവാസികളായ ദീപയും സൗമ്യയുമാണ് വള്ളിപ്പടർപ്പിൽ പിടിച്ചുകിടക്കുന്ന ശ്യാമളമ്മയെ കണ്ടത്. ഇവരാണ് നാട്ടുകാരെ വിളിച്ചു കൂട്ടിയതും പോലീസിൽ അറിയിച്ചതും. നാട്ടുകാർ വഞ്ചിയിറക്കി കരക്കെത്തിച്ചു. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ പ്രാഥമിക വൈദ്യപരിശോധനയിൽ വലിയ പരുക്കുകളൊന്നും പറ്റിയിട്ടില്ലെന്നും സ്ഥിരീകരിച്ചു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.